ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കൈവെട്ട് കേസിലെ പ്രതിയായ സവാദിനെ സംബന്ധിക്കുന്ന വാർത്തകൾ മാധ്യമങ്ങൾ മുക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഒരു മുഖ്യധാരാ മാധ്യമവും ഒരു ചാനലും ഈ വാർത്തയുടെ അപ്ഡേഷൻ ഒന്നും ചെയ്യില്ല. കാരണം നമുക്കറിയുന്നത് പോലെ തന്നെ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് നിർത്തണമല്ലോ. സവാദ് എന്ന പതിമൂന്ന് വർഷം ഒളിവിൽ താമസിച്ച കൈവെട്ട് കേസിലെ മുഖ്യപ്രതി പോപ്പുലർ ഫ്രണ്ടുകാരനല്ലേ? അയാളെ സംരക്ഷിച്ചത് എസ് ഡി പി ഐക്കാരല്ലേ? അപ്പോൾ അയാളെ സംബന്ധിക്കുന്ന വാർത്തകൾ പറയാമോ? അയാൾ നടപ്പിലാക്കിയത് ശരീഅത്ത് നിയമമല്ലേ? ആ ശരീഅത്ത് നിയമത്തിന്റെ രാക്ഷസീയതയെ സംബന്ധിച്ച് ഏതെങ്കിലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമോ? റിപ്പോർട്ട് ചെയ്താൽ തന്നെയും പ്രത്യക്ഷമായി എതിർക്കുന്ന മുസ്ലിം സംഘടനകൾ പോലും മുസ്ലിങ്ങളെ വേട്ടയാടുന്നതിൽ മാധ്യമങ്ങൾ മുൻപന്തിയിലാണ് എന്ന തോതിൽ വാർത്തകൾ പ്രചരിപ്പിക്കും. അതുകൊണ്ട് ഇവർക്ക് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നതുപോലെ നാമമാത്രമായി മാത്രം സവാദിന്റെ വാർത്തകൾ കൊടുത്തു. പക്ഷേ മറ്റു മാധ്യമങ്ങളൊന്നും ഈ വാർത്തകളുടെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാത്തത് കൊണ്ട് നമുക്കത് പോയേ പറ്റൂ. കാരണം ആറാം നൂറ്റാണ്ടിന്റെ മതനിയമമാണ് ഈ കേരളക്കരയിൽ പ്രാവർത്തികമാക്കാൻ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ തീരുമാനിച്ചത്. കൈവെട്ട് കേസിലെ ഒന്നാം പ്രതിയായ സവാദിനെ പിടികൂടാൻ എൻ ഐ എക്ക് തുണയായത് ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് ആയിരുന്നു. കസ്റ്റഡിയിലുള്ള പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിൽ നിന്ന് ലഭിച്ച വിവരം ശരിയാണ് എന്ന് എൻ ഐ എ ഉറപ്പിച്ചത് ഈ സർട്ടിഫിക്കറ്റിലൂടെയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് മുമ്പ് ഒരു റെയ്ഡ് നടന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ സകലമാന തീവ്ര നേതാക്കളെയും എൻ ഐ എ കൊണ്ടുപോയി. അവരെ നിർത്തി ചോദിക്കേണ്ടത് പോലെ ചോദിച്ചപ്പോൾ എൻ ഐ എയുടെ ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. സവാദിനെ സംബന്ധിക്കുന്ന വിവരവും പുറത്തായി. ആദ്യം നാല് ലക്ഷവും പിന്നെ അഞ്ചു ലക്ഷവും പിന്നെ പത്ത് ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിക്കുന്നത് സവാദിനെ കുറിച്ച് ഒരു വിവരവും അറിയാത്ത സാഹചര്യത്തിൽ ആരെങ്കിലും എന്തെങ്കിലും തരത്തിലൊരു തുമ്പ് തരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പത്തിരുപത്തിമൂന്ന് ഇരുപത്തിയെട്ടോളം പ്രതികളെ കൊണ്ടുവന്നപ്പോൾ ഒന്നാം പ്രതിയെ പിടിക്കാൻ എൻ ഐ എക്ക് കഴിഞ്ഞില്ല. കേരള പോലീസിന് കഴിയായിട്ടല്ല, അവര് വേണ്ടല്ലോ. അപ്പോ എൻ ഐ എ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെ കൊണ്ടുപോയി കൃത്യമായി ചോദ്യം ചെയ്തപ്പോൾ ഉള്ളിലുള്ളതെല്ലാം അവരങ്ങ് ഛർദ്ദിച്ചു. അതിരൂക്ഷമായിരുന്നു ചോദ്യം ചെയ്യൽ, പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. നിലവിളിയോടെ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു. അങ്ങനെ രണ്ടു മക്കളുടെ ജനന സർട്ടിഫിക്കറ്റിലെ പേരടക്കം കൃത്യമായിട്ട് അറിയുന്ന ആളുകളങ്ങ് പറഞ്ഞു. അതിനിടയിൽ സവാദിന്റെ തിരിച്ചറിയൽ ഉറപ്പിക്കാൻ ഡി എൻ എ പരിശോധന നടത്തുമെന്നാണ് അറിയുന്നത്.
അടുത്ത ബന്ധുക്കളിൽ നിന്നും ഡി എൻ എ ശേഖരിച്ച് പരിശോധിച്ച് പിടികൂടിയത് ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിലെ ഒന്നാം പ്രതിയായ സവാദ് തന്നെയാണ് എന്ന് എൻ ഐ എ ഉറപ്പിക്കും. മട്ടന്നൂരിലെ ഷാനവാസ് എന്നും ഷാജഹാൻ എന്നുമൊക്കെ പേരുമാറ്റി സവാദ് അറിയപ്പെട്ടിരുന്നെങ്കിലും ഒൻപതു മാസങ്ങൾക്ക് മുമ്പ് ജനിച്ച കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റിൽ സവാദ് എന്ന പേരാണ് ചേർത്തിരുന്നത്. എന്നിട്ടും ഭാര്യയ്ക്ക് മനസ്സിലായില്ല അല്ലെ? നാളെ ഈ കുഞ്ഞിന്റെ തന്ത ഷാജഹാനാണോ സവാദാണോ എന്ന് ചോദിക്കുമെന്ന് പോലും ഭാര്യ വിചാരിച്ചില്ല അല്ലെ? ഒത്തുകളി പിടിക്കപ്പെട്ടെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ? ആധാർ കാർഡ്, തെരഞ്ഞെടുപ്പ് വോട്ടർ I D, ഇതിലൊക്കെ സവാദ് എന്ന് തന്നെയാണ് പേര്. വീട്ടിലെ എൻ ഐ എ നടത്തിയ റെയ്ഡില് കൃത്യമായി സവാദ് എന്ന പേരിലുള്ള സകലമാന രേഖകളും എൻ ഐ എ സംഘം പിടിച്ചെടുത്തു. സവാദ് ഏഴെട്ടു മാസം മുമ്പാണ് തൊഴിൽ തേടി കണ്ണൂരിലെത്തുന്നത്. ഇക്കഴിഞ്ഞ പതിമൂന്ന് വർഷമായി സവാദിന് തൊഴിലെടുക്കേണ്ടി വന്നിട്ടില്ല. കാരണം എന്താ? പോപ്പുലർ ഫ്രണ്ട് മാസപ്പടി കൃത്യമായി സവാദ് ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും എത്തിച്ചു കൊടുത്തിരുന്നു. അതോടൊപ്പം വസ്തുവകകൾ വാങ്ങാൻ, വീട് വാങ്ങാൻ, ഭൂമി വാങ്ങിക്കൂട്ടാൻ കോടിക്കണക്കിന് പണം വേറെ. ദേശീയ അന്വേഷണ ഏജൻസി മുഴുവൻ കാര്യങ്ങളും പൊക്കിയെടുത്തിട്ടുണ്ട് പൊടിതട്ടി. മുമ്പ് എൻ ഐ എയിൽ ജോലി ചെയ്തിരുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ കണ്ണൂരിൽ വീണ്ടും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഈ നിർ ഈ നിരീക്ഷണം തന്നെയാണ് നിർണായകമായത്. ഇനി കിട്ടേണ്ടത് സവാദിനെ കണ്ണൂരിൽ സഹായിച്ച ആളുകളെയാണ്. പലരും ഒളിവിൽ പോയി എന്നാണ് എൻ ഐ എ പറയുന്നത്. കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ പ്രതിയായ സവാദ് ഒളിവിൽ കഴിഞ്ഞത് പോപ്പുലർ ഫ്രണ്ടിന്റെയും അതുമായി ബന്ധപ്പെട്ട നേതാക്കളുടെയും സഹായത്തോടെയായിരുന്നു എന്ന് റിമാൻഡ് അപേക്ഷയിൽ എൻ ഐ എ വിശദീകരിക്കുന്നു. സിം കാർഡുള്ള ഒരു മൊബൈൽ ഫോൺ പ്രതിയിൽ നിന്നും പിടികൂടി. വീട്ടിൽ നിന്ന് രണ്ട് മൊബൈൽ ഫോണുകളും ഒരു സിം കാർഡും വേറെയും ചില തിരിച്ചറിയൽ രേഖകളും ലഭ്യമായിട്ടുണ്ടെന്നും അപേക്ഷയിൽ പറയുന്നുണ്ട്. തിരിച്ചറിയൽ പരേഡിനുള്ള സാധ്യത എൻ ഐ എ തന്നെ ഒരുക്കി. കൃത്യമായി ജോസഫ് മാഷ് തിരിച്ചറിയുകയും ചെയ്തു, ഇന്നാള് തന്നെയാണ് എന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയത്. ഇനി ഒരിക്കലും പ്രവാചകനെതിരെ എന്നല്ല, ഒന്നും എഴുതാൻ നിന്റെ കൈ പൊങ്ങില്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് സവാദ് തന്നെയാണ് തന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയത് എന്ന് ആ മനുഷ്യൻ മറക്കില്ല, തിരിച്ചറിഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിൽ നിന്നും ലഭിച്ച വിവരങ്ങളാണ് നിർണായകമായത്. സംഘടനയുടെ നിരോധത്തോ നിരോധനത്തോടെ കൂടുതൽ പോപ്പുലർ ഫ്രണ്ടുകാർ എൻ ഐ എ കൊണ്ടുപോയല്ലോ തീഹാർ ജയിലിൽ. അവരെ നിർത്തേണ്ട രീതിയിൽ നിർത്തി ചോദിക്കേണ്ടത് പോലെ ചോദിച്ചു, കൊടുക്കേണ്ട സമ്മാനങ്ങൾ അപ്പപ്പോൾ കൃത്യമായി കൊടുത്തപ്പോൾ വരേണ്ടതുപോലെ തെളിവുകളും മറുപടികളും ഇങ്ങോട്ട് പോന്നു. പല നേതാക്കളുടെ ഫോൺ നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് എൻ ഐ എ.
ഇതിൽ നിന്നാണ് വിവരം കിട്ടുന്നത് സവാദിനെ സംബന്ധിക്കുന്ന. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തോടെ സവാദിന് വരുമാനമില്ലാതെയായി. അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഫോണുകൾ വാങ്ങി കൃത്യമായി ഈ മുൻകിട മുൻനിര നേതാക്കളെ സവാദ് കോണ്ടാക്ട് ചെയ്തിരുന്നു. ജീവിക്കണ്ടേ? കൈവെട്ടി ശരീഅത്ത് നിയമത്തിന്റെ രാക്ഷസീയത കേരളത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചതിന്റെ പ്രോഫിറ്റ് വേണ്ടേ? കോടികൾ വന്നു. ബാങ്ക് അക്കൗണ്ടും എൻ ഐ എ പൊക്കിയെടുത്തിട്ടുണ്ട്. എന്തായിരുന്നാലും പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടെ ഉണ്ണാൻ ഉടുക്കാനും പണം വേണം. അതോടെ തൽക്കാലം ചെറിയ ഒരു ജോലി പഠിക്കാം ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഒരു സുകുമാരക്കുറുപ്പാകാനുള്ള ഒരു സാഹചര്യമായിരുന്നു വന്നിരുന്നത്. താനൊരു സുകുമാരക്കുറുപ്പാണ് എന്ന് സ്വയം അഹങ്കരിക്കുകയും ചെയ്തു. അപ്പോഴാണ് താൻ ഒരിക്കലും പിടിയിലാകില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് എൻ ഐ എ പൊക്കിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ ആള് ഒരു പണി പഠിക്കണം. ആദ്യം പഴക്കട, പിന്നീട് പഴക്കട ശരിയാകില്ല, ഒരുപാട് ആളുകൾ കാണും, ഐഡന്റിഫൈ ചെയ്യപ്പെടും. രാശാരിപ്പണി പഠിക്കുന്നു. പോരെ, തൽക്കാലം അയാൾക്ക് പണി പിടിച്ചു കൊടുക്കാൻ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ട സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദികൾ കണ്ണൂരിലുണ്ടായിരുന്നു. എസ് ഡി പി ഐയുടെ മെജോറിറ്റി മേഖലകളാണ് സവാദിന് താമസിക്കാൻ പോപ്പുലർ ഫ്രണ്ടുകാർ ഒരുക്കി കൊടുത്തത്. അങ്ങനെ ഒരു ആശാരിപ്പണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഏതാനും ദിവസം മുമ്പ് ഒരാൾ വീടിനെ കുറിച്ച് കൃത്യമായി വിവരം നൽകുന്നു എൻ ഐ എക്ക്. പേര് ഷാജഹാൻ എന്നാണ് അന്വേഷണ സംഘത്തെ കുഴക്കിയത്. ഇവിടെ കുഞ്ഞുണ്ട് എന്ന് മനസ്സിലാക്കിയ സംഘം നഗരസഭയിലെ ജനന സർട്ടിഫിക്കറ്റ് പരിശോധിച്ചു. ഈ വീട്ടുവിലാസത്തിലുള്ളയാൾ സവാദാണ് എന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു ലക്ഷ്യം. ജനന സർട്ടിഫിക്കറ്റിൽ കൃത്യമായി തെളിവ് കിട്ടി സവാദ്. വീട് പറഞ്ഞു കൊടുത്തതും പോപ്പുലർ ഫ്രണ്ടിന്റെ സുഹൃത്തുക്കൾ തന്നെയാണ് എന്നാണ് എൻ ഐ എ പറയുന്നത്. ചൊവ്വാഴ്ചയായിരുന്നു ഈ സ്ഥിരീകരണം വന്നത്. അന്ന് വൈകിട്ട് രണ്ട് കാറുകളിലായി അഡീഷണൽ എസ് പി സുഭാഷ് ചന്ദ്രയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ട് എൻ ഐ എ ഉദ്യോഗസ്ഥർ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടു. വീട് കണ്ടെത്തിയ ഉടനെ തന്നെ ആള് ഇവരോടൊപ്പം ചേർന്നു. വീട് കണ്ടെത്തിയല്ലോ എൻ ഐ എ ഉദ്യോഗസ്ഥർ തന്നെ. കേരള പോലീസിനെ അറിയിക്കരുത് എന്ന നിർദ്ദേശമുണ്ടായിരുന്നു, അതുകൊണ്ട് അറിയിച്ചില്ല. മുമ്പ് പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് അങ്ങനെയായിരുന്നല്ലോ നടത്തിയത്. ഏറെ നേരം കതകിൽ മുട്ടിയപ്പോൾ ഭാര്യയാണ് വന്ന് വാതിൽ തുറന്നത്. ഭർത്താവിനെ വിളിക്കാൻ പറഞ്ഞപ്പോൾ സവാദ് എത്തി. പേര് ചോദിച്ചപ്പോൾ ഷാജഹാൻ എന്ന് പറഞ്ഞു. ജോസഫിന്റെ കൈ വെട്ടിയപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം കൊണ്ട് സവാദിന്റെ പുറത്ത് മുറിവേറ്റിരുന്നു. കാരണം വലതും ഇടതും അറിയാത്തവരായിരുന്നു പോയത്. മതനിയമമനുസരിച്ച് വലത് കൈയും ഇടത് കാലും, വലത് കാലും ഇടത് കൈയും, അങ്ങനെ എതിർദിശകളിൽ നിന്നാണല്ലോ ഛേദിക്കേണ്ടത്. ഇവര് വെട്ടിയപ്പോൾ വലതും വലതുമായി പോയി. പലപ്പോഴും രണ്ട് കൈയിലും വെട്ടുകൊണ്ടു.
അങ്ങനെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ തന്നെ ആയുധം കൊണ്ട് സവാദിന്റെ പുറത്ത് മുറിവേറ്റിരുന്നു. ഇത് തുന്നിക്കെട്ടിയതിന്റെ പാട് പുറത്തുണ്ടായിരുന്നു. അതും തിരിച്ചറിയലിൽ നിർണായകമായി. ഷർട്ട് മാറ്റി പുറത്തെ ഈ പാട് കണ്ടെത്തിയ ഉദ്യോഗസ്ഥർ ഇത് എങ്ങനെ ഉണ്ടായതാണ് എന്ന് ചോദിച്ചു. മുള്ളുകൊണ്ടതാണ് എന്നാണ് മറുപടി പറഞ്ഞത്. കാരണം നേരത്തെ തന്നെ ചോദ്യം ചെയ്താൽ പിടിക്കപ്പെട്ടാൽ എന്ത് മറുപടി പറയണമെന്ന് ട്യൂഷൻ എടുത്തിട്ടുണ്ടാകുമല്ലോ. ചോദ്യം ചെയ്യൽ കടുപ്പിച്ചതോടെ താൻ സവാദാണ് എന്ന് സമ്മതിച്ചു. അങ്ങനെയാണ് സവാദ് കുടുങ്ങുന്നത്. ഈ സാഹചര്യത്തിൽ ഡി എൻ എ പരിശോധന അനിവാര്യമാണ് എന്ന് എൻ ഐ എ പറഞ്ഞു. അല്ലെങ്കിൽ താൻ സവാദ് അല്ല എന്നും പോലീസും എൻ ഐ എയും ഒക്കെ ക്രൂരമായി മർദ്ദിച്ചപ്പോൾ താൻ സവാദാണ് എന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞാലോ, വാക്കുമാറ്റാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അത് കീറാമുട്ടിയൊന്നും അല്ലല്ലോ. അപ്പൊ കോടതിയിൽ ഇയാൾ സവാദല്ല എന്ന് വാദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ ഐ എ ഒരു കേസിൽ സാക്ഷിമൊഴികളും തെളിവുകളും ഒക്കെ കൊണ്ട് സബ്മിറ്റ് ചെയ്യുമ്പോൾ അത് കുറ്റമറ്റതായിരിക്കണമല്ലോ. അല്ലെങ്കിൽ ഇവനെ പിടിക്കാനെടുത്ത എഫേർട്ട് വേസ്റ്റ് ആകില്ലേ? സവാദിന്റെ ഭാര്യ കാസർഗോഡ് സ്വദേശിയാണ്. അറസ്റ്റ് വിവരം അറിഞ്ഞ ഉടനെ തന്നെ സഹോദരങ്ങളെത്തി ഇവരെയും മക്കളെയും അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഒന്നര വർഷം മുമ്പാണ് ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം സവാദ് ബേരത്തെ വാടക വീട്ടിലെത്തുന്നത്. ഷാജഹാൻ എന്നാണ് സ്വയം പരിചയപ്പെടുത്തിയത്. വരുമ്പോൾ ഭാര്യ ഗർഭിണിയായിരുന്നു. ഇവിടെ എത്തിയ ശേഷമാണ് പ്രസവിച്ചത്. അയ്യായിരം രൂപ മാസവാടകയ്ക്കാണ് സവാദും കുടുംബവും ഇവിടെ താമസിച്ചത്. പലയിടത്തായി മരപ്പണിയായിരുന്നു സവാദിന്. താമസിക്കുന്ന വീടിന് സമീപത്ത് നിർമ്മാണം നടക്കുന്ന വീട്ടിലാണ് രണ്ടാഴ്ചയായി പണിയെടുക്കുന്നത്. കാസർഗോഡ് സ്വന്തമായി വീട് വാങ്ങാൻ സവാദ് അഡ്വാൻസ് നൽകിയിട്ടുണ്ട് എന്ന് അയൽക്കാർ പറയുന്നു. തുക മുഴുവനും കൊടുക്കാനായാൽ ഈ മാസം കൂടിയേ ഇവിടെ ഉണ്ടാകൂ എന്ന് അയൽക്കാരോട് പറഞ്ഞിരുന്നത്രേ. വളരെ കുറച്ചു മാത്രമേ ഭാര്യ ഖദീജയും സവാദും ആളുകളുമായിട്ട് ഇടപഴകിയിരുന്നുള്ളൂ. ഭാര്യ ഖദീജ വളരെ വിരളമായി മാത്രമേ വീടിന് പുറത്തിറങ്ങാറുണ്ടായിരുന്നത്രേ. ഇതിൽ നിന്ന് തന്റെ കാര്യങ്ങൾ വ്യക്തമല്ലേ എൻ ഐ എക്ക്? അപ്പോ ഇവര് വളപട്ടണം, വിളക്കോട്ടൂര് തുടങ്ങിയ പല സ്ഥലങ്ങളിലും നേരത്തെ തന്നെ വാടകയ്ക്ക് താമസിച്ചിരുന്നു. അപ്പോഴും അയൽക്കാരും അധികം സുഹൃത്തുക്കളും ഒന്നുമില്ലാതെ ഒതുങ്ങി ജീവിക്കുമായിരുന്നു. വളരെ കുറച്ചു മാത്രം സംസാരിക്കുന്ന സവാദ് എപ്പോഴാണ് അങ്ങനെ ആയത് എന്നത് നമുക്കറിയാം. കാരണം താൻ പിടിക്കപ്പെടരുത്. വിദേശത്താണ്, നേപ്പാളിലാണ്, ബംഗ്ലാദേശിലാണ്, പാകിസ്ഥാനിലാണ്, ചൈനയിലാണ്, ഖത്തറിലാണ് എന്നൊക്കെ പറഞ്ഞ് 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 തൽക്കാലം എത്ര പോകാമോ അത്രത്തോളം പോകാൻ തന്നെയായിരുന്നു തീരുമാനം. ഒരു പക്ഷേ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനമുണ്ടായിരുന്നില്ലെങ്കിൽ ഒരിക്കലും ഇപ്പോഴും സവാദ് പിടിക്കപ്പെടുമായിരുന്നില്ല. നന്ദി.